നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ക്രിസ്മസും പുതുവത്സരാഘോഷങ്ങളും പ്രമാണിച്ച് ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ ഈ മാസം പതിനഞ്ച് മുതൽ വിതരണം ആരംഭിക്കും. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തന്നെയാണ് ഔദ്യോഗികമായി അറിയിച്ചത്. ഇപ്പോഴത്തെ സാമൂഹ്യ സുരക്ഷയും ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച തുകയായ രണ്ടായിരം രൂപ വീതമാകും ലഭിക്കുക. ഈ വിതരണം നടത്താൻ സർക്കാർ ഇപ്പോഴേക്കും ആയിരത്തി നാൽപ്പത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഏകദേശം അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾ ഈ പെൻഷൻ ലഭിക്കുന്നവരാണ്. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ നേരിട്ട് തുകയെത്തും. മറ്റു ഗുണഭോക്താക്കൾക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ഇടയ്ക്കിടെ പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്, കേന്ദ്രവിഹിതം ലഭിക്കുന്നുണ്ടോ? അതിന്റെ ഉത്തരവും ഇതാ. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ലഭിക്കേണ്ട കേന്ദ്രവിഹിതവും സംസ്ഥാന സർക്കാർ മുൻകൂർ അനുവദിച്ചിട്ടുണ്ട്. അതായത് ആർക്കും നഷ്ടമോ വൈകലോ ഉണ്ടാകാതെ വിതരണം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ആഘോഷകാലത്ത് ഒരു കുടുംബത്തിനും സാമ്പത്തിക സമ്മർദ്ദം ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയാണ് നേരത്തെ തന്നെ ഉപഭോക്താക്കൾക്ക് എത്തിക്കാനുള്ള ലക്ഷ്യം. ഇത്തരത്തിലുള്ള ഗുണഭോക്തൃ പദ്ധതികളും സർക്കാർ ആനുകൂല്യങ്ങളും ആദ്യം അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ ഓൺ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.